നമസ്കാരം എല്ലാവർക്കും Diyas Kitchen Aroma-യിലേക്ക് സ്വാഗതം. ഇന്ന് Vendakka വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് ഗ്രാം Vendakka എടുത്തിട്ടുണ്ട്. Vendakka നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. Vendakka കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നുകിൽ നമുക്ക് റൗണ്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഒരു Vendakka നീളത്തിൽ രണ്ടായിട്ട് കട്ട് ചെയ്യുക, അതിനുശേഷം രണ്ടോ മൂന്നോ ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു വലുപ്പത്തിനാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഒന്നുകിൽ നമുക്ക് റൗണ്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കൂടാതെ തന്നെ ഒരു ഇടത്തരം സവാള, Tomato, പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു അഞ്ച് മുതൽ ആറ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കടുക്, എണ്ണ, കുറച്ച് മസാലകൾ. ഇത്രയാണ് ആവശ്യമുള്ള കാര്യങ്ങൾ. കടായി എടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് മുതൽ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ചെറിയ സ്പൂണ് കടുക് ചേർക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഒരു അഞ്ച് വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തിരിക്കുന്ന ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെണ്ടയ്ക്കയിൽ ഒരു വഴുവഴുപ്പുണ്ടാവും അല്ലേ, അതായത് ഒരു ഒട്ടലിണക്കുണ്ടാവില്ലേ, അപ്പോൾ അതൊന്ന് മാറണം. അതിന് വേണ്ടിയിട്ട് Vendakka നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വഴറ്റിയെടുക്കേണ്ടത്. Vendakka ചേർത്തിട്ട് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ആ ഒരു വഴുവഴുപ്പൊക്കെ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് എത്തണം. ഇനിയാണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചേർക്കാനായിട്ടുള്ളത്. അപ്പോൾ ഫ്ലെയിം ഇനി ലോ ആക്കി വെക്കേണ്ട, ഒരു മീഡിയത്തിലാക്കി വെക്കാം. ഇനി ഇതിലോട്ട് ഒരു ഇടത്തരം സവാള നീളത്തിൽ കട്ട് ചെയ്തേക്കുന്ന ചേർത്തെടുക്കാം. നമ്മൾ നീളത്തിൽ കട്ട് ചെയ്യുമ്പോൾ ഒത്തിരി കട്ടിയാവാൻ പാടില്ല, കുറച്ച് നൈസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ സവാള അധികം ചേർക്കണ്ട കേട്ടോ. ഒരു വലിയ സവാള ആണെന്നുണ്ടെങ്കിൽ പകുതി ചേർത്താൽ മതിയാവും. മീഡിയം ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ചേർക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഇടത്തരം Tomato ചെറുതായിട്ട് കട്ട് ചെയ്തേക്കുന്ന കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ടൊമാറ്റോയും ഉള്ളിയും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് വഴറ്റിയെടുക്കാനായിട്ട്. വെള്ളം ചേർക്കില്ല, എണ്ണയിലാണ് ഇങ്ങനെ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇത്ര എണ്ണ വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർക്കാം കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ മതിയാകും. അപ്പോൾ ഞാനിപ്പോൾ ചേർത്തപ്പോൾ കുറച്ചൊരു കൂടിപ്പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് എണ്ണയുടെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം. ചിലപ്പോൾ നമ്മൾ എണ്ണ ഒഴിക്കുമ്പോൾ ചിലപ്പോൾ കൂടിപ്പോകാറില്ലേ. എപ്പോഴും നമ്മൾ എണ്ണയൊക്കെ ചേർക്കുമ്പോൾ സ്പൂൺ വെച്ചിട്ട് അളന്നെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ രണ്ടോ അല്ലെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂണൊക്കെ കറക്റ്റ് ഒഴിക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ എണ്ണ ആ ഒരു ബോട്ടിലോടെ ബോട്ടിൽ വെച്ചിട്ട് തന്നെ നമ്മൾ എണ്ണ ഒഴിക്കുമ്പോഴാണ് ചിലപ്പോൾ അത് കൂടിപ്പോകുന്നത് കേട്ടോ. അപ്പോൾ അതൊരു ടിപ്പാണ്. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് ഇങ്ങനെ ഒരു സ്പൂൺ വെക്കണം. അപ്പോൾ ചിലപ്പോൾ നമ്മൾ തിരക്കിൻ്റെ ഇടയിൽ പെട്ടെന്ന് കുക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമ്മൾ എന്താ പറയുക സ്പൂണൊക്കെ എടുക്കാനായിട്ട് മറന്നു പോകും. അത് സ്പൂൺ വെച്ചിട്ടൊക്കെ എണ്ണയൊക്കെ മെഷർ ചെയ്തെടുക്കുന്നത് നമ്മളെ ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മളധികം എണ്ണ എടുക്കില്ല. രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഉള്ളിയും Tomato യൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടും. Vendakka ഏതാണ്ടൊരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് മിനിറ്റും കൂടി ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ഇതുവരേക്കും ഉപ്പ് ചേർത്തിട്ടില്ല. ഇനിയും കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. കുറച്ച് കറിവേപ്പില. ഉള്ളിയും Tomato യും കൂടി രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ബാക്കി മസാലകൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. നമ്മൾ എത്രയാണോ മുളക് പൊടി എടുക്കുന്നത് ആ സെയിം അളവിലായിരിക്കണം മല്ലിപ്പൊടിയും കൂടി എടുക്കേണ്ടത്. കാൽ ടീസ്പൂണിനെക്കാട്ടും കുറവ് കുറച്ച് നല്ല ജീരകം പൊടിച്ചതും കൂടി ചേർക്കാം. അപ്പോൾ ഇങ്ങനെ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. നല്ല ജീരകം ചേർത്ത അതേ അളവിൽ തന്നെ കുറച്ച് ഗരം മസാലയും കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ മസാലകളുടെ പച്ചമണം നന്നായിട്ടൊന്ന് മാറണം. മസാലയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ചേർക്കാം. അപ്പോൾ പച്ചമുളക് ലാസ്റ്റ് ചേർത്താൽ മതിയാവും. പച്ചമുളക് ആദ്യമേ ചേർക്കേണ്ട ആവശ്യമില്ല, ലാസ്റ്റും പച്ചമുളക് ചേർത്താൽ മതിയാവും. ജസ്റ്റ് ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടണം, അത്രേ വേണ്ടുള്ളൂ. രണ്ട് ടേബിൾ സ്പൂൺ ചെറുകിയ തേങ്ങ കൂടെ ചേർക്കാം. തേങ്ങയുടെ ഒരു ഫ്ലേവറും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. അധികം ചേർക്കണ്ട, മാക്സിമം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വരെ ചേർത്താൽ മതിയാവും. അപ്പോൾ ഈ സമയം ഉപ്പ് നോക്കുക, ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ആ തേങ്ങയും കൂടി ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതിയാവും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ തേങ്ങയും കൂടി ചേർത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അങ്ങനെ നമ്മുടെ സ്വാദേറിയ Vendakka വെച്ചിട്ടുള്ളൊരു മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുമ്പോൾ ഇതൊന്നും ചേർക്കാറില്ലല്ലോ, മസാലയൊന്നും ചേർക്കാറില്ലല്ലോ. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ ഇത് മാക്സിമം ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാട്ടോ. വെണ്ടയ്ക്കയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ Vendakka കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ Vendakka നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. ഇതുപോലെ വേറെ റെസിപ്പിയായിട്ട് കാണാം. Thank you.